വികസന പ്രവർത്തനങ്ങളിൽ ജനങ്ങൾ തൃപ്തരാണെന്നും വികസന തുടർച്ചയ്ക്ക് വോട്ടർമാർ എൽ ഡി എഫിന് വോട്ട് ചെയ്യുമെന്നും എൽ ഡി എഫ് തിരഞ്ഞെടുപ്പ് committee convener P V Thampan പറഞ്ഞു. This news is brought by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
സംസ്ഥാന സർക്കാരും പഞ്ചായത്തും നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളിൽ ജനങ്ങൾ തൃപ്തരാണെന്നും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വികസന തുടർച്ചയ്ക്ക് വോട്ടർമാർ എൽ ഡി എഫിന് വോട്ട് ചെയ്യുമെന്നും പെരിങ്ങോം വയക്കര പഞ്ചായത്ത് എൽ ഡി എഫ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ പി വി തമ്പാൻ പറഞ്ഞു. പഞ്ചായത്തിലും ബ്ലോക്കിലും ജില്ലാ പഞ്ചായത്തിലും മികച്ച സ്ഥാനാർത്ഥികളെയാണ് രംഗത്തിറക്കിയതെന്നും പി വി തമ്പാൻ പറഞ്ഞു.
ഇരുപത് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ അഞ്ച് വർഷക്കാലം പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനം നല്ല നിലയിൽ ഈ പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നടത്തുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു വേർതിരിവുമില്ലാതെ എല്ലാ വാർഡുകളിലും അതിൻ്റെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ അതേപോലെ തന്നെ കേരളത്തിലെ ഗവൺമെൻറ് നടപ്പിലാക്കിയ പദ്ധതികൾ, അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾ, അതിൻ്റെ പിന്നെ ഭാഗമായിട്ടുള്ള വികസനവും ഈ പെരിങ്ങോം വയക്കര പഞ്ചായത്തിൽ നല്ല നിലയിൽ സംഘടിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. മൊത്തത്തിൽ ഇരുന്നൂറ്റി എട്ട് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഈ കഴിഞ്ഞ കാലയളവിൽ പെരിങ്ങോം വയക്കര പഞ്ചായത്തിൽ നടന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു ആവേശത്തിൽ തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നാട്ടിലെ ജനങ്ങളെ ഈ തെരഞ്ഞെടുപ്പിൽ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. പതിനൊന്ന് സീറ്റാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലഭിച്ചിരുന്നത്. തീർച്ചയായും ഇപ്രാവശ്യം അതിനേക്കാൾ ഉപരി പത്തൊൻപത് വാർഡുകളായി മാറിയിട്ടുണ്ട്. അതിൽ മഹാഭൂരിപക്ഷം സീറ്റുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേടിയെടുക്കുമെന്നതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം പരിശോധിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. ആ നിലയിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി ആവേശകരമായ മുന്നേറ്റമാണ് എല്ലാ വാർഡുകളിലും. അതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾ ഒന്ന് ഒരാ ഒന്നാം ഘട്ടം കഴിഞ്ഞു, രണ്ടാം ഘട്ടം തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നാട്ടിലെമ്പാടും വലിയ മാറ്റങ്ങൾ, ഗവൺമെൻറ്റിൻ്റെ വികസന പ്രവർത്തനങ്ങൾ, അതേപോലെ തന്നെ പഞ്ചായത്തിൻ്റെ പൊതുവായി നടത്തിയിട്ടുള്ള വികസനങ്ങളെല്ലാം ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ശരിയായ നിലയിൽ ജാഗ്രത കൂടി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.